പറനിറയെ പൊന്നളക്കം പൗർണമിരാവായി. ഉൽപ്പന്നമാക്കാനുള്ള ഏറ്റവും പുതുയുടെ കമ്പനി ശേഖരമൊരുക്കി മലർവാടി ട്രേഡേഴ്സ്.
ഏവർക്കും Mobi Hub, Mobi Hub, Market Junction, Kattakada.
ഇത്രയും സമയമായിട്ട് ബസ് കാണുന്നില്ലല്ലോ. ഇനി എപ്പോ വരും ബസ്?
പെയിന്റുകളുടെ കലവറ, Retro Rainbow, Market Road, Kattakada.
Berger, Indigo, Nippon Paints, Dulux, Asian Paints, Birla White, JK Washington, Doctor Fixit തുടങ്ങിയ മേൽത്തരം കമ്പനികളുടെ പെയിന്റുകളും അനുബന്ധ ഉപകരണങ്ങളും. 9633701558.
അകത്ത് കയറാം, നല്ല സെലക്ഷൻസ് കാണും.
എന്ത് വേണം?
ഒരു ടോപ്പ്.
നോക്കി പറയോ, കോട്ടൺ വേണോ ഷിഫോൺ വേണോ?
ഈ ടോപ്പ്.
ദാ, ഇത് നന്നായിരിക്കും.
കൊള്ളാമോ?
ഇതോ അത് നല്ല ചേരും കേട്ടോ. നിറം നോക്കിക്കോ, നല്ല ഭംഗിയാണ് ഇത് അവിടെ.
കൊള്ളാം.
ദാ. ഇതിന്റെ കൂടെ ഇടുന്ന മഫ്താ ഷാൾ വല്ലതും വേണോ?
വേണ്ട.
ഇട്ട് നോക്കി.
ഇത് വേണോ? ഇത് റേറ്റ് കുറവാണ്, 599.
റേറ്റ് വിഷയമില്ല.
ശീല
ഇത് മതി.
മതിയോ?
എടുക്കാൻ പോയിട്ട്
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം വാങ്ങിച്ചു.
ഇത് പാക്ക് ചെയ്യാമോ?
ആ.
അയ്യോ, എൻ്റെ ഉമ്മച്ചി വാപ്പച്ചി അവിടെ നിൽക്കുന്നു.
ആര്?
എൻ്റെ ഉമ്മായും വാപ്പായും അവിടെ നിൽക്കുന്നു.
എവിടെ?
അവിടെ പുറത്തിറങ്ങണ്ട. ഇങ്ങോട്ടൊക്കെ വരുമോ? അവിടെ ബസ് സ്റ്റാൻഡിന്റെ അവിടെ.
ഓ, ഇത് മറ്റേ കേസാന്ന് തോന്നുന്നു.
കണ്ടാണ്.
എന്തു പറ്റി?
ഉമ്മായും വാപ്പായും അവിടെ നിൽക്കുന്നു.
ആ ഉമ്മയും വാപ്പയെ കുറിച്ച്
എന്താ അവർക്ക് അറിയത്തില്ലേ?
നമ്മള് സ്ക്രീനിലായിരുന്നു.
ഫ്രണ്ടാണോ? അത് കുഴപ്പമില്ല, നിങ്ങൾ ഡ്രസ്സ് നോക്കിയോ.
ഉമ്മ ഇങ്ങോട്ടെങ്ങാനും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
നിങ്ങൾ കണ്ടായിരുന്നോ?
എന്തോ അറിയത്തില്ല, അറിയത്തില്ല.
കണ്ടായിരുന്നോ?
നമ്മൾ പാസ് ചെയ്ത് വന്നപ്പോഴെല്ലാം കണ്ടു എന്തോ. ഇനി
ഇത് മതിയല്ലോ, നിങ്ങൾ ഡ്രസ്സ് എടുത്തോണ്ട് പെട്ടെന്ന് പൊക്കോ.
ഇത് മതി.
ഏതാ ഇത് മതിയോ?
ഇപ്പൊ GPay ചെയ്ത് തരുമോ?
എത്ര ചേച്ചി? 850. 850. കുറച്ചാ മതി കേട്ടോ.
ഇതിനാണോടി നീ പഠിക്കാനാന്നും പറഞ്ഞിറങ്ങിയത്?
അല്ല, ഇതിനാന്നോ നീ പഠിക്കാനാന്ന് പറഞ്ഞു പോയെ?
പറഞ്ഞിറങ്ങിയത് ആണോ?
ഏ, പിന്നെ ഏതാ ഏതാ
ഏതാ?
ഫ്രണ്ടാ.
എന്താന്നോ എന്താന്നോ?
പിന്നെ ഏതാന്ന്
ആ ഫ്രണ്ട്
ഫ്രണ്ടാണ് എൻ്റെ.
ഫ്രണ്ട്?
ഫ്രണ്ട്
ഇതിനാന്നോ നീ പഠിക്കാനാന്ന് പറഞ്ഞു പോയെ?
നേരം വെളുക്കുമ്പോ അങ്ങ് ഇറങ്ങുന്നത് ചമഞ്ഞ് ഒരുങ്ങി.
നിന്റെ പഠിത്തമൊക്കെ തീർത്ത് തരാം. നീ പഠിക്കാനൊന്നും പോണ്ട, നീ പഠിക്കാനൊന്നും പോണ്ട.
വാപ്പ അങ്ങനെ പറയല്ലേ
നീ നീ
ഇനി മേലെ ഇനി പഠിക്കാൻ
വാപ്പ.
നീ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങത്തില്ലല്ലോ.
പോവരുത്.
നീ നീ പഠിപ്പിക്കാം നിന്നെ.
ഇല്ല, എനിക്ക് പഠിക്കണം. ഉമ്മച്ചി, ഉമ്മച്ചി കരയല്ലേ ഉമ്മച്ചി,
അതൊന്നും ശരിയാവത്തില്ല, അതൊന്നും ശരിയാവത്തില്ല
ഉമ്മച്ചി,
വാ വീട്ടിൽ പാന.
കേട്ടോ.
ഉമ്മച്ചി, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല.
വേണ്ട, അവനെ വിട്ടേരെ, അവനെ
ഇവനെ
സത്യമായിട്ട് വാപ്പ, ഇനി അങ്ങനെ
വിട്ടേരെ,
പോ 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 പോ
ഒന്നും ചെയ്യത്തില്ല
അവനെ വിട്,
പോ
വാപ്പ.
അവനെ വിട്,
പോന്ന്
വാപ്പ
അവനെ വിട്.
പോ പോ പോ.
സോറി.
നീ പഠിക്കാനാന്നും പറഞ്ഞ് പോയിച്ചത്
പോട്ടെ, കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ, പോട്ടെ. വാ വീട്ടിൽ പാന, വാ വാ.
ഇങ്ങോട്ട് മാറി
ഉമ്മച്ചി പോവല്ലേ വാപ്പച്ചി, ഞാൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യൂല. എന്റെ ഫ്രണ്ടാ, എനിക്ക് വേറൊരിതും ഇല്ല. ഉമ്മച്ചി പോവല്ലേ,
കേട്ടോ.
എന്നെ കൊണ്ടു
ഇതൊക്കെ എന്തൊക്കെയാ, എന്തൊക്കെ പരിപാടികളാ
നിങ്ങൾ
ആ കുഞ്ഞാ
ഇതൊക്കെ ശരിയാന്നോ?
ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ, സമാധാനത്തിൽ എന്താന്ന് വെച്ചാ പറഞ്ഞു തീർക്കിനെ. ഇതൊരു ഷോപ്പാണ്,
നീ വാ, എന്നാ വീട്ടിൽ പോകാൻ.
എന്ത് എന്ത് എന്തുവാന്ന്
ഇവിടെ കിടന്ന്
എന്തുണ്ട്
ഉമ്മച്ചി വീട്ടിൽ ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല ഉമ്മച്ചി,
ബഹളം വെക്കരുത്.
ചെയ്യാന്ന്? ഇപ്പൊ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടത് കൊണ്ടല്ലയോ?
കരയല്ലേ.
കേട്ടോ.
ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടത്.
ഇതറിയുന്നതിന് വേണ്ടി തന്നെ ഇറങ്ങിത്തിരിച്ച്, ഇത് അറിയാൻ വേണ്ടി തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച്,
എന്റെ ഫ്രണ്ടാ, വേറെ ഒന്നുമില്ല വാപ്പ.
അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഞാനൊരു കാര്യം
ഇതറിയാൻ വേണ്ടിയാ.
വാപ്പ അങ്ങനെ ഒന്നുമില്ല വാപ്പ, ഞാൻ ഫ്രണ്ടാ.
ചോദിച്ചോട്ടെ,
ഫ്രണ്ട് ഫ്രണ്ടാന്നും പറഞ്ഞിങ്ങനെ കറങ്ങി അടിച്ച് നടന്നാ മതി.
ഫ്രണ്ടാന്ന് പറഞ്ഞ് പെൺപിള്ളേർക്ക് എന്തോ എത്ര ഫ്രണ്ട്? പെൺപിള്ളേർ ഫ്രണ്ട്ഷിപ്പ് എടുത്തതിൻ്റെ ദോഷങ്ങളായിരുന്നു ഓരോരുത്തർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അതുപോലെ തന്നെ 90%.
പഠിക്കാനാന്നും പറഞ്ഞ് മക്കളെ വിടും, മക്കളെ കണ്ടവന്മാരോടൊപ്പം
ഉമ്മച്ചി കരയല്ലേ.
നിങ്ങൾ ഈ പെൺപിള്ളേർ കുറച്ചൊക്കെ ഒതുങ്ങണ്ട കേട്ടോ, മര്യാദ.
കറങ്ങാൻ. പക്ഷേ ഈ ഒരു പാവപ്പെട്ട ഉമ്മാനെയും വാപ്പാനെയും എല്ലാം ഇതാക്കി കളഞ്ഞല്ലോ. ശരി, അപ്പൊ നിങ്ങൾ സമാനപ്പെടു,
ഞാൻ ഇനി എങ്ങനെ ജീവിക്കും?
ഞങ്ങൾ ഈ പ്രായം ചെന്ന സമയത്ത് ഞങ്ങൾ ഇത് ഞങ്ങളുടെ കണ്ണി കാണണ്ടിയാ വന്നല്ലോ.
സമാനപ്പെടു.
വേണ്ട, അത് വേണ്ട.
അല്ല, സീരിയസ് ആവട്ടെ.
കേട്ടോ.
അവൻ ഏതാന്ന് ചോദിക്കുന്നേ.
എന്താണ് നിന്റെ പേര്?
എൻ്റെ പേര് വിഷ്ണു.
ഏ?
വിഷ്ണു.
വിഷ്ണു, എവിടെ നീ താമസിക്കുന്നു?
ഞാനിവിടെ തേതകോണത്ത്.
ആ, നീ ഈ കൊച്ചിന്റെ കൂടി ഇങ്ങനെ വട്ടം അടിച്ച് നടക്കുന്ന എന്താ?
ഞാൻ അവളെ കൂടെ പഠിക്കുന്നതാ, ഫ്രണ്ടാണ് ഞാൻ അവളെ കൂടെ പഠിക്കുന്നതാ.
കൂടെ പഠിക്കണേണ്.
അതൊന്നും ശരിയായ രീതികളല്ലല്ലോ, അതൊന്നും ശരിയായ രീതികളല്ലല്ലോ. ഇപ്പോ മേലാ ഇനി ഈ മാതിരിയുള്ള കാര്യങ്ങൾക്കൊന്നും വരരുത്, പോകരുത്.
വാപ്പ ഒന്നും ചെയ്യണ്ട.
പോ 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 പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
വാ വാ മോളെ വാ.
നിന്നെ ഞാൻ പൂട്ടിയിട്ടേക്കാം വീട്ടിനകത്ത്. അതേ നടക്കും. നിന്നെ കൊണ്ടുപോയി വീട്ടിനകത്ത് പൂട്ടിയിടും കേട്ടോ.
ദാ തുണി വേണ്ടേ?
തുണി
തുണി വാങ്ങിച്ചതാണോ?
അതാ ആ പയ്യനെടുത്ത് കൊടുത്തതാ.
ആണോ? അപ്പൊ അതൊന്നും വേണ്ട വേണ്ട, ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം.
അതല്ല, അതൊന്നും വേണ്ട.
വേണ്ട, തുണി വാങ്ങിക്കുന്നതിനാണ് അവനുമായിട്ട് കറങ്ങി അടിച്ച് നടന്നേ.
കേട്ടോ, കൊണ്ടുപോ കൊണ്ട് കൊണ്ടുപോ.
ഐഷ, ഐഷ പോവല്ലേ ഐഷ, ഐഷ,
വിടടാ.
നീ പോ,
വിട്.
ഐഷ പോവല്ലേ ഐഷ, ഐഷ.
നീ പോ, നീ പോ, നീ പോ, നീ പോ, പോ
ഉമ്മ വിളിക്കുന്നു, ഉമ്മ.
നീ എന്തിനാ അവന്റെ കൂടെ ഇറങ്ങിയത്?
പോ പോ, മതി, പോ പോ,
നീ പഠിക്കാനാന്നും പറഞ്ഞ് ഇറങ്ങിയത്. പോ,
ഉമ്മ.
നീ അങ്ങോട്ട് പോ.
പോ, പോ, പോ.
പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല. ഒരു വാപ്പാടെ ഉമ്മാടെ വിഷമം എന്താണെന്നേ അത് നിങ്ങൾ ഒരു വാപ്പായും ഉമ്മായും ആവുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അല്ല, അത് കിട്ടിയെന്ന് നോക്ക്.
അവര് നിങ്ങളെ വിശ്വസിച്ചല്ലേ പഠിക്കാൻ വിട്ടത്.
ഉമ്മ, ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യൂല.
കണ്ണി കണ്ടവന്മാരോടൊപ്പം കറങ്ങുമ്പോ ഇതൊക്കെ പഠിക്കേണ്ട
വാ, വീട്ടിൽ പോവാ.
ചെയ്യത്തില്ല,
കാര്യം തന്നെ
വീട്ടിൽ എന്നെ
ഈ സമയത്ത്
കേട്ടോ.
വിട്ടേക്ക്.
കണ്ടുപിടിച്ചില്ലേ? വേണ്ട വേണ്ട,
നിങ്ങൾ കടയിൽ നിന്ന് പുറത്തു പോയിനെ, ഇതിന്റെ ഓണർ വന്ന് എനിക്കിവിടെ പ്രശ്നമാവും.
വാ, വീട്ടിൽ പോവാ. ഇങ്ങനെ ഒന്നും ചെയ്യൂല. അവൻ എന്റെ
നിങ്ങൾ പുറത്തു പോ,
വാ.
ഫ്രണ്ടാ, വേറെ ഒന്നുമില്ല.
നിങ്ങൾ പുറത്തു പോ.
ഒരു ഓട്ടോ വിളിക്കണേ പോകാനേ.
ഞാൻ എന്നെ വിട്, എന്നെ വിട്.
മക്കളെ പഠിപ്പിക്കാൻ വിടുമ്പം അവരെ കുറച്ച് ശ്രദ്ധിക്കണം മൊബൈലൊക്കെ ഉപയോഗിക്കുമ്പോ.
എന്തുവാ?
വാ വാ,
നീ പോട്ടെ, പോട്ടെ പോട്ടെ, പോയിക്കോ പോയിക്കോ, രണ്ടെണ്ണം പോയിക്കോ.
പോയി അനുഭവിക്കട്ടെ.
എവിടോ പോയി അനുഭവിച്ചോ കേട്ടോ, അനുഭവിച്ചോളൂ കേട്ടോ
നിങ്ങൾ ഈ കാണിക്കുന്ന ശരിയല്ല. ഒരു വാപ്പയുടെ ഉമ്മയുടെ കണ്ണുനീര് കണ്ടോ?
കേട്ടോ.
എടാ, ഇയാളെ എന്തുമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയതാ വാപ്പായും ഉമ്മായും കേട്ടോ.
ഞാൻ ആത്മാർത്ഥമായിട്ട് ചേച്ചി സ്നേഹിച്ചു.
കഷ്ടം, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അവരുടെ ആ കണ്ണുനീര് കണ്ടോ?
അവൻ എന്നെ ഒരിക്കലും ഇട്ടിട്ട് പോകത്തില്ല.
വിട്ടിട്ട് പോകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പ്രസവിച്ച് വളർത്തി ഇയാളെ ഇവിടം വരെ കൊണ്ടെത്തിച്ച ഒരു സ്വന്തം അച്ഛന്റെ അമ്മയുടെ കണ്ണുനീര് കണ്ടോ? ആ കണ്ണുനീര് കണ്ടോ ഇയാള്? എനിക്കുണ്ട് മക്കള്. നാളെ എന്റെ മക്കൾ ഇങ്ങനെ കാണിച്ച് ഞങ്ങൾ തകർന്നു പോകും. നാളെ നിങ്ങൾക്കൊരു കുഞ്ഞുങ്ങളെ നിങ്ങളോട് തിരിച്ചിങ്ങനെ കാണിക്കുമ്പോഴേ അപ്പോഴേ നിങ്ങൾക്ക് ആ വിഷമം മനസ്സിലാകും. ആ വാപ്പയുടെ ഉമ്മയുടെ കണ്ണുനീര് കണ്ടോ? എന്തിനാ നീയൊക്കെ ഇങ്ങനെ നടക്കുന്നത്? കുഞ്ഞുനാൾ തൊട്ട് പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടം വരെ കൊണ്ടെത്തിച്ചപ്പോ ഏതോ ഒരുവനെ കണ്ടപ്പോ ഇഷ്ടത്തിന്റെ പേരിൽ അവരെ വേണ്ട നടുത്തെരുവിലാക്കി. നിങ്ങൾ കാണിക്കുന്ന ഒരിക്കലും ശരിയല്ല കേട്ടോ. നിങ്ങൾ ഒരു കാലത്തും ഗുണം പിടിക്കത്തുമില്ല, രക്ഷപ്പെടത്തില്ല. ഇങ്ങനെ സ്വന്തം മാതാപിതാക്കളുടെ കണ്ണുനീരിലാക്കിയിട്ടേ നിങ്ങൾ ഈ കാണിക്കുന്ന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ കരയുന്ന കണ്ടോ, സങ്കടപ്പെടുന്ന കണ്ടോ? നിങ്ങൾ എന്റെ കടയിൽ നിന്ന് ഇറങ്ങി പൊക്കോ. എന്റെ കടയുടെ ഓണർ വന്നാൽ എനിക്കിവിടെ പ്രശ്നമോ. പൊക്കോ, നിങ്ങൾ എവിടാന്ന് വെച്ചാൽ പൊക്കോ, ഇവിടെ നിൽക്കണ്ട. അയ്യോ പൊക്കോ, നിങ്ങൾ പൊക്കോ.
വിഷ്ണു, ഞാൻ പൊക്കോട്ടെ.
വാപ്പാരും ഉമ്മാരും കൂടെ അവര് സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഇതിനായിട്ട് നേരത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് 3 വർഷം.
പ്ലീസ്,
ഇങ്ങനെ
അതിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്.
എന്നെ ആരിപ്പോ ഇങ്ങനെ സ്നേഹിക്കണുണ്ടെങ്കിൽ എന്നെ വിട്ടേക്ക്. എനിക്ക് എന്റെ വാപ്പാരോടും ഉമ്മാരോടും പോയാ മതി.
എടോ, അവർക്ക് അവിടെ മനസ്സേ, അവള് ഞാൻ പറഞ്ഞു കൊടുത്തത് അവർക്ക് മനസ്സിലായി. ആ വാപ്പയുടെ ഉമ്മയുടെ കണ്ണുനീര് കണ്ട് നിങ്ങള് സത്യം പറഞ്ഞാൽ എനിക്കൂടെ സങ്കടം വരുക.
പ്ലീസ് എന്നെ വിട്ടേക്ക്. ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്ക് വിഷ്ണു, പ്ലീസ്.
പൊയ്ക്കോ പൊയ്ക്കോ.
സോറി.
പൊയ്ക്കോ പൊയ്ക്കോ.
ഉമ്മച്ചി, ഉമ്മച്ചി, ഞാനും വരുന്നു. സോറി ഉമ്മച്ചി, എനിക്ക് പറ്റുന്നില്ല.
വേണ്ട വേണ്ട.
ഉമ്മച്ചിക്ക് വേണ്ടി വേണ്ട.